കുട്ടികളുടെ വാട്ടർ ബോട്ടിൽ കഴുകുമ്പോൾ ശ്രദ്ധിക്കണം. കുട്ടികൾ ആരോഗ്യത്തോടെ ഇരിക്കാൻ അത്യാവശ്യമായി വേണ്ടത് ശുചിത്വമാണ്. അവർ ഉപയോഗിക്കുന്ന വാട്ടർ ബോട്ടിൽ വൃത്തിയായി സൂക്ഷിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. പുറമേ കാണുമ്പോൾ വൃത്തിയായി തോന്നാമെങ്കിലും ബോട്ടിലിനുള്ളിലും അടപ്പിന്റെ ഇടുങ്ങിയ ഭാഗങ്ങളിലും അഴുക്കും ബാക്ടീരിയകളും ഒളിഞ്ഞിരിപ്പുണ്ടാകും. നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ ബോട്ടിൽ എങ്ങനെയാണ് ഏറ്റവും എളുപ്പത്തിലും സുരക്ഷിതമായും കഴുകി വൃത്തിയാക്കേണ്ടതെന്നും ബോട്ടിൽ മാറ്റി പുതിയത് വാങ്ങേണ്ടത് എപ്പോഴാണെന്നും നമുക്ക് നോക്കാം. വിശദീകരിക്കുന്നു ethnic health court. ഒന്ന്, ദിവസേന കഴുകുക. ഓരോ ഉപയോഗത്തിന് ശേഷവും ബോട്ടിൽ കഴുകി ഉപയോഗിക്കുക. ഇളം ചൂടുള്ള വെള്ളവും കുറഞ്ഞ അളവിൽ വീര്യം കുറഞ്ഞ ഡിഷ് വാഷിംഗ് സോപ്പും ഉപയോഗിച്ച് വേണം കഴുകേണ്ടത്. രണ്ട്, എല്ലാ ഭാഗങ്ങളും വൃത്തിയാക്കുക. ബോട്ടിലിന്റെ എല്ലാ ഭാഗങ്ങളും, അതായത് അടപ്പ്, സ്ട്രോ, സിപ്പർ അല്ലെങ്കിൽ സ്പൗട്ട് എന്നിവ അഴിച്ചെടുത്ത് പ്രത്യേകം കഴുകണം. ബോട്ടിലിന്റെ ഉൾവശം, അടിഭാഗം, അടപ്പിന്റെ ഇടുങ്ങിയ ഭാഗങ്ങൾ, സ്ട്രോയുടെ ഉൾവശം എന്നീ സ്ഥലങ്ങളിലാണ് ബാക്ടീരിയകൾ സാധാരണയായി പറ്റിപ്പിടിക്കുന്നത്. അതിനാൽ വൃത്തിയാക്കാൻ വാട്ടർ ബോട്ടിൽ ക്ലീനിംഗ് ബ്രഷുകൾ അല്ലെങ്കിൽ ചെറിയ ബോട്ടിൽ ബ്രഷുകൾ ഉപയോഗിക്കുക. മൂന്ന്, അണുനാശിനി ഉപയോഗിച്ച് കഴുകുക. ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ബോട്ടിൽ അണുവിമുക്തമാക്കുന്നത് നല്ലതാണ്. അതിനുള്ള ഒരു ബെസ്റ്റ് ഓപ്ഷനാണ് വിനാഗിരി. വിനാഗിരി ഒരു പ്രകൃതിദത്ത അണുനാശിനിയാണ്. ചെറു ചൂടുവെള്ളത്തിൽ അല്പം വെള്ള വിനാഗിരി അഥവാ വൈറ്റ് വിനിഗർ ചേർത്ത് ലായനി ഉണ്ടാക്കി ബോട്ടിലിന്റെ എല്ലാ ഭാഗങ്ങളും അതിൽ മുപ്പത് മിനിറ്റ് മുക്കി വെക്കുക. ശേഷം ശുദ്ധജലത്തിൽ കഴുകി ഉണക്കുക. നാല്, നന്നായി ഉണക്കുക. ബോട്ടിൽ കഴുകിയ ശേഷം ഉടൻ അടച്ചു വെക്കരുത്. ബോട്ടിലിന്റെ എല്ലാ ഭാഗങ്ങളും പൂർണ്ണമായി ഉണങ്ങിയതിനു ശേഷം മാത്രമേ ബോട്ടിൽ അടച്ചു വെക്കാൻ പാടുള്ളൂ. ഈർപ്പം തങ്ങി നിന്നാൽ പൂപ്പൽ അഥവാ മോൾഡ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഒരു ഡ്രൈയിങ് റാക്കിൽ തലകീഴായി വെച്ച് തുറന്നു വെച്ച് ഉണക്കുന്നതും നല്ലതാണ്. ഇനി എപ്പോഴാണ് വാട്ടർ ബോട്ടിലുകൾ മാറ്റേണ്ടതെന്ന് നോക്കാം. ബോട്ടിലിന്റെ ഉൾവശത്തോ പുറത്തോ പോറലുകൾ അഥവാ സ്ക്രാച്ചസ് വീഴുകയോ ചെറിയ വിള്ളലുകൾ അഥവാ ക്രാക്സ് ഉണ്ടാകുകയോ ചെയ്യുമ്പോൾ കുപ്പി മാറ്റണം. ഇല്ലെങ്കിൽ ഈ വിള്ളലുകളിൽ ബാക്ടീരിയകളും അഴുക്കും എളുപ്പത്തിൽ പറ്റിപ്പിടിക്കുകയും കഴുകിക്കളയാൻ പ്രയാസമാവുകയും ചെയ്യും. അടപ്പ്, സ്ട്രോ, സിപ്പ്, സ്പൗട്ട് തുടങ്ങിയ ഭാഗങ്ങളും വളരെയധികം ശ്രദ്ധിക്കുക. കൂടാതെ എത്ര കഴുകിയിട്ടും ബോട്ടിലിൽ നിന്ന് മോശം മണം വരികയാണെങ്കിലും ഉടനെ കുപ്പി മാറ്റുക. കുപ്പിക്കുള്ളിൽ പൂപ്പലോ മറ്റോ പറ്റിപ്പിടിച്ചതുകൊണ്ടാവാം ഈ ദുർഗന്ധം ഉണ്ടാകുന്നത്. പ്ലാസ്റ്റിക് ബോട്ടിലുകളിൽ ഉൾവശത്തോ പുറത്തോ മാറ്റാനാവാത്ത വിധം കറ കാണുകയാണെങ്കിലും ബോട്ടിൽ മാറ്റണം. ബോട്ടിലിന്റെ കാഴ്ചയിലോ ഘടനയിലോ എന്തെങ്കിലും കേടുപാടുകൾ സംഭവിക്കുകയോ കഴുകിയിട്ടും വൃത്തിയാകാത്തതായി തോന്നുകയോ ചെയ്താൽ ഉടൻ മാറ്റുന്നതാണ് കുട്ടികളുടെ ആരോഗ്യത്തിന് ഏറ്റവും നല്ലത്. നിങ്ങളുടെ കുട്ടികൾ സ്റ്റീൽ ബോട്ടിലാണോ പ്ലാസ്റ്റിക് ബോട്ടിലാണോ ഉപയോഗിക്കുന്നത് എന്നതിനെ ആശ്രയിച്ച് കുപ്പി മാറ്റേണ്ട കാലയളവിൽ വ്യത്യാസം വന്നേക്കാം. ഇത്തരത്തിലുള്ള അനേകം വീഡിയോകൾ ഈ ചാനലിലുണ്ട്.
വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യൂ.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.